റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കണമെന്നുള്ളതാണ് അമേരിക്കയുടെ പ്രധാന താല്പര്യം. യൂറോപ്യൻ രാജ്യങ്ങളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ യുദ്ധം അവസാനിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളുണ്ട്, അത് ചൈനയാണ്. എന്തുകൊണ്ടാണ് ചൈന ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കരുത് എന്ന് ആഗ്രഹിക്കുന്നതിന് കാരണം? അതിന് പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം അമേരിക്കയുടെ പ്രധാനപ്പെട്ട ശത്രു ഇപ്പോൾ റഷ്യയാണ് എന്നുള്ളതാണ്. ആ റഷ്യയെ അമേരിക്കയുടെ ശത്രുവായി യൂറോപ്യൻ യൂണിയനും സമാനമായ രീതിയിൽ കാണുമ്പോൾ ഗുണഭോക്താവായി മാറുന്നത് ചൈനയാണ്. യൂറോപ്യൻ യൂണിയനെയും മറ്റ് രാജ്യങ്ങളെയുമൊക്കെ ആശ്രയിച്ചിരുന്ന റഷ്യ പല കാര്യങ്ങൾക്കുമായിട്ട് ചൈനയെ ആശ്രയിക്കുന്നു എന്നുള്ളത് ചൈനയ്ക്ക് വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അതിപ്പോൾ ആയുധങ്ങളുടെ കാര്യത്തിൽ പലപ്പോഴും, ഇല്ലെങ്കിൽ ആയുധം നിർമ്മിക്കുന്നതിന് വേണ്ട അസംസ്കൃത പദാർത്ഥങ്ങളുടെ കാര്യത്തിൽ, മറ്റ് പല കൊടുക്കൽ വാങ്ങലുകൾക്കും പല ധാതുക്കൾ വാങ്ങുന്നതിനും കെമിക്കലുകൾ വാങ്ങുന്നതിനും പല സാധനങ്ങളും നിർമ്മിച്ച് പുതിയ രൂപത്തിലാക്കിയില്ലെങ്കിൽ ഈ ധാതു ഒക്കെ ഉപയോഗിച്ച് ധാതുക്കളൊക്കെ ഉപയോഗിച്ചുള്ള ആയുധങ്ങൾ നിർമ്മിക്കുമ്പോൾ അതിന് വേണ്ട ഘടകങ്ങൾ നൽകുന്ന കാര്യത്തിൽ ഇതൊക്കെ തന്നെ ചൈനയെ ആശ്രയിക്കുന്നു. പല ഉൽപ്പന്നങ്ങളും യൂറോപ്പിൽ നിന്ന് കിട്ടാത്തതെല്ലാം ചൈനയിൽ നിന്നാണ് ഈ പറയുന്ന റഷ്യ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് റഷ്യയിൽ വൻ സ്വീകാര്യത ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. യൂറോപ്യൻ പ്രോഡക്റ്റുകളുടെ എണ്ണം വലിയ തോതിൽ കുറയുന്നു, അമേരിക്കൻ പ്രോഡക്റ്റുകളും കുറയുന്നു. ഉപരോധമാണ് അതിന് പ്രധാനപ്പെട്ട കാരണം. അങ്ങനെ ഇരിക്കുമ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിച്ച് കിട്ടിയാൽ അത് ഏറ്റവും വലിയ പണിയാവുക ചൈനയ്ക്കാണ്. കാരണം ഈ ചൈനയുടെ മേലുള്ള ആശ്രിതത്വം ഈ റഷ്യയ്ക്ക് കുറയും. അങ്ങനെ ആശ്രയിക്കുന്നത് കുറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും റഷ്യയ്ക്ക് ഉപരോധങ്ങളെല്ലാം പിൻവലിക്കുമല്ലോ ഈ യൂറോപ്യൻ യൂണിയൻ അമേരിക്കയൊക്കെ. അപ്പോൾ വീണ്ടും പ്രോഡക്റ്റുകൾ യൂറോപ്പിൽ നിന്ന് വരും, അതുപോലെ തന്നെ അമേരിക്കയിൽ നിന്നും വരും. അത് ഒരിക്കലും ചൈനയ്ക്ക് സഹിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ചൈന അവരുടെ അയൽപക്കത്തൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് എല്ലാവരുമായി രമ്യതയിലേക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് മറ്റൊരു കാരണമുണ്ട്. അതായത് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ യൂറോപ്യൻ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും ഒക്കെ പ്രധാനപ്പെട്ട നോട്ടപ്പുള്ളിയായിട്ട് ചൈന മാറും. റഷ്യയുമായിട്ട് സൗഹൃദത്തിലാവുകയും ചെയ്യും ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയൊക്കെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചൈന നോട്ടപ്പുള്ളിയാവുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒതുങ്ങിയിരിക്കുന്ന മറ്റ് പ്രശ്നങ്ങളിലേക്ക് ശ്രദ്ധ പോകും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തായ്വാൻ്റെ പ്രശ്നമാണ്. തായ്വാൻ്റെ സ്വാതന്ത്ര്യം, അവർക്ക് സ്വതന്ത്രമായിട്ടുള്ള ഒരു രാഷ്ട്രമായി നിൽക്കാനുള്ള ആവശ്യം, ഇതെല്ലാം തന്നെ ചൈന തള്ളിക്കളയുന്നതോടുകൂടി തന്നെ അത് തള്ളിക്കളയുന്നതിൽ ഈ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക അടക്കമുള്ളവർ ഇടപെടും എന്നുള്ളതിനാൽ തന്നെ സ്വാഭാവികമായിട്ടും ചൈനയ്ക്ക് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കും. അത് മാത്രമല്ല, ജപ്പാൻ ചൈനയ്ക്കെതിരെ എടുത്തിരിക്കുന്ന നിലപാടുണ്ടല്ലോ, അതുകൂടി ചൈനയ്ക്ക് പ്രതികൂലമാകും. ആ ഒരു ഘട്ടത്തിൽ ഇന്ത്യയുമായിട്ട് അകന്നു നിൽക്കുകയാണെങ്കിൽ അത് വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കുമെന്നുള്ള വലിയ ബോധ്യം ചൈനയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നത്. അതിർത്തി തർക്കങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഗാൽവനിലെ പ്രശ്നത്തിന് ശേഷം ഈ പറയുന്ന ഇന്ത്യ ചൈന അതിർത്തിയിൽ സ്ഥിതിഗതികൾ ഒട്ടും ശാന്തമല്ല എന്നുള്ളതാണ്. പഴയ പൊസിഷനിലേക്ക് രണ്ടുപേരുടെയും സൈന്യങ്ങളൊക്കെ മാറിയെങ്കിലും ഈ പറയുന്ന 50,000 വീതമുള്ള വലിയ സൈന്യത്തിൻ്റെ നിര ഇരുവശത്തും ഉണ്ട് എന്നുള്ളതാണ്. ഏത് സമയവും ഒരു സംഘർഷത്തിലേക്ക് പോകാം. നമ്മൾ അതുകൊണ്ട് തന്നെ തിയേറ്റർ കമാൻഡ് എന്ന് പറയുന്ന രീതിയിലേക്ക് സംയുക്ത സേനകളെ ഒരുമിപ്പിച്ചുകൊണ്ട് സേനകളുടെ ഒരു സംയുക്തമായ നീക്കം നടത്തിക്കൊണ്ട് ഒരു തിയേറ്റർ കമാൻഡ് രൂപീകരിച്ചിട്ടുണ്ട്. ഈ തിയേറ്റർ കമാൻഡുകൾ വലിയ തോതിൽ യുദ്ധം നടത്താൻ പ്രാപ്തിയുള്ളവരാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ മൗണ്ടൻ കോപ്സ് എന്ന് പറയുന്ന നമ്മളുടെ ഈ പറയുന്ന ഹിമാലയൻ റീജിയൻ കടന്നു ചെന്ന് ചൈനയിൽ കയറി ആക്രമിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്രത്യേക തരത്തിലുള്ള മൗണ്ടൻ കോപ്സിനെയും നമ്മൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ പുറമേ തന്നെ ആയുധമെടുത്തുള്ള ഒരു യുദ്ധമല്ലെങ്കിൽ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫയർ ആംസ് ഉപയോഗിക്കാതെ, അതായത് പ്രധാനപ്പെട്ട വെടിക്കോപ്പുകൾ ഉപയോഗിക്കാതെയുള്ള ഒരു യുദ്ധത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ഈ പറയുന്ന നേരിട്ട് അൺആംഡ് കോമ്പാക്റ്റും അത് തന്നെ സ്മാൾ ആം കോമ്പാക്റ്റും കയ്യിലൊതുങ്ങുന്ന ആയുധങ്ങളൊക്കെ വെച്ചിട്ട് കുന്തം പോലുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ DRDO ഇത്തരത്തിലുള്ള ആയുധങ്ങളൊക്കെ വലിയ തോതിൽ വികസിപ്പിച്ചിട്ടുണ്ട്. ചൈനയെ നേരിടാനുള്ള ആയുധങ്ങൾ, കുന്തം, അതുപോലെ തന്നെ മുള്ളുകൾ തറച്ചിട്ടുള്ള പ്രത്യേകതരം ആയുധങ്ങൾ, ഇതൊക്കെ വെച്ചിട്ട് ആക്രമിക്കാനൊക്കെ ആയിട്ടുള്ള, അതായത് ഒരു യുദ്ധം ഈ പറയുന്ന തോക്കുപയോഗിച്ചുള്ള ബോംബ് ഉപയോഗിച്ചുള്ള യുദ്ധം അല്ലെങ്കിൽ അല്ലാതെ നേരിടാനുള്ള ഒരു സന്നാഹവും ഇന്ത്യ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ചെയ്തിരിക്കുന്ന ആയുധങ്ങളൊക്കെ വെച്ച് ആക്രമിച്ചു കഴിഞ്ഞാൽ പോലും ചൈനയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിലേക്കൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യയിൽ വന്ന് ഈ പറയുന്ന പ്രശ്ന പരിഹാരങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ തെക്കൻ ചൈന കടലിലൊക്കെ വലിയ രീതിയിലുള്ള ഫിലിപ്പൈൻസിൻ്റെ സ്വാധീനം വന്നിട്ടുണ്ട്. ഫിലിപ്പൈൻസ് എന്ന് പറയുന്നത് അമേരിക്കയുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരു രാജ്യമാണ്. ഇന്ത്യയും ഈ ഫിലിപ്പൈൻസും തമ്മിൽ സംയുക്തമായിട്ടുള്ള ഒരു സൈനിക അഭ്യാസമൊക്കെ ഈ പറയുന്ന മേഖലയിൽ നടത്തുകയും അത് ചൈനയ്ക്ക് അത്ര വലിയ സുഖിച്ചിട്ടുള്ള കാര്യമല്ല. പക്ഷേ ചൈന അതിനെപ്പറ്റി മിണ്ടില്ല. കാരണം ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഒരു പ്രകോപനം കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ നഷ്ടമുണ്ടാക്കും ചൈനയ്ക്ക് എന്നുള്ള ഉത്തമമായ ബോധ്യമുണ്ട്. അപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധവും കൂടുതൽ സ്വീകാര്യമായിരിക്കുന്ന ഒരു ഘട്ടവും കൂടിയാണ്. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ യൂറോപ്യൻ യൂണിയൻ്റെ ഭീഷണിയൊന്നും ഇന്ത്യ വകവയ്ക്കുന്നില്ല എന്നുള്ളത് പുടിൻ വളരെയധികം കുതുകിയായിട്ട് നോക്കിക്കണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ത്യ എന്തുകൊണ്ടാണ് ഇവരെ ആരും ഭയപ്പെടാതെ റഷ്യയുമായിട്ട് എണ്ണ വ്യാപാരം നടത്തുന്നത്? എണ്ണ വ്യാപാരം നടത്തുന്നു എന്ന് മാത്രമല്ല, ഈ ഉപരോധം കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞപ്പോൾ കൂടുതൽ എണ്ണ വാങ്ങിക്കുകയും ചെയ്തു. കൂടുതൽ എണ്ണ വാങ്ങിക്കുകയും കൂടുതൽ കമ്പനികളെ അങ്ങോട്ട് അയക്കുകയും ആ കമ്പനികൾ വൻതോതിൽ റഷ്യയിൽ നിന്ന് ഈ എണ്ണ കൊണ്ടുവരികയും അത് ഇവിടെ കൊണ്ടുവന്ന് പല പ്രോഡക്റ്റുകളാക്കി മാറ്റി വിദേശ രാജ്യങ്ങളിലേക്കെല്ലാം അയക്കുകയും ചെയ്യുന്ന പ്രവർത്തനം നടത്തുന്നത് ഇന്ത്യക്ക് വലിയ നേട്ടമുണ്ടാക്കുന്നുണ്ട്. അത് മാത്രവുമല്ല, ഇന്ത്യയുടെ സൗഹൃദ രാജ്യങ്ങളെയും മറ്റ് സഖ്യരാജ്യങ്ങളെയും ഉപയോഗിച്ച് അവരുടെ പേരിലും അവരിൽ നിന്നുകൂടി ഇന്ത്യ ഈ റഷ്യയിൽ നിന്ന് അല്ലാതെ എണ്ണ വാങ്ങുന്നുണ്ട്. ഇറാനിൽ നിന്ന് ഇന്ത്യ വലിയ തോതിൽ എണ്ണ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് റഷ്യയ്ക്ക് വലിയ ബോധ്യമായിട്ടുണ്ട് ഇന്ത്യ എന്ന് പറയുന്ന വളരെ നിലപാടുള്ള ശക്തമായ ഒരു രാജ്യമാണ് എന്നുള്ളത്. ഈ രാജ്യത്തിൻ്റെ കരുത്ത് നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഇപ്രകാരമുള്ള ഒരു രാജ്യം ഒരു കാരണവശാലും ഒരു പ്രതിസന്ധിയിലും തങ്ങളുമായിട്ട് ഒരു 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 എതിരഭിപ്രായത്തിലേക്ക് വരില്ല എന്നുള്ള ബോധ്യം റഷ്യയ്ക്കുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ നിലപാടുകളെ ശ്ലാഘിക്കാനും അതിലൊപ്പം നിൽക്കാനുമായിട്ട് റഷ്യ തയ്യാറാകും. ഇത് ചൈനയ്ക്ക് തീരെ പിടിക്കുന്ന കാര്യമല്ല. അതുകൂടി ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ചൈന ഇപ്പോൾ ഇന്ത്യയുമായിട്ടൊരു സൗഹൃദത്തിൽ വരുന്ന ഇന്ത്യ, ചൈന, റഷ്യ എന്ന് പറയുന്ന ഒരു സൗഹൃദ കൂട്ടായ്മയ്ക്ക് ചൈന തന്നെ മുൻകൈ എടുക്കുന്നതിനും പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. അടുത്ത് തായ്വാൻ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഈ പറയുന്ന ആകാശ് എന്ന് പറയുന്ന യുദ്ധോപകരണം, അതായത് വ്യോമ പ്രതിരോധ സംവിധാനം നമ്മളടുത്ത് ചോദിച്ചിരിക്കുകയാണ്. നമ്മളത് നൽകി കഴിഞ്ഞാൽ ചൈനയ്ക്കത് വലിയ ഭീഷണിയാവും. കാരണം ഇന്ത്യൻ ആയുധമാണത്. ഇന്ത്യ കൃത്യമായി പരീക്ഷിച്ച് വിജയിച്ചതാണ് സിന്ദൂറിൽ. എന്തായാലും ഇന്ത്യയെ അടിക്കാൻ വേണ്ടി പാകിസ്ഥാൻ ആയുധം കൊടുത്തതിൻ്റെ ഒരു ജാള്യത ചൈനയുടെ മുഖത്ത് ഇപ്പോഴുമുണ്ട് എന്നുള്ളതാണ്. കാരണം ഇന്ത്യ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും പ്രധാനപ്പെട്ട ഒരു ശത്രുവിനൊപ്പം ഇന്ത്യയെ ഏതെങ്കിലും വിധത്തിൽ നശിപ്പിക്കാനായിട്ട് തയ്യാറെടുക്കുന്ന പാകിസ്ഥാന് ആയുധം നൽകിയ ചൈനയുടെ സ്വഭാവം എന്താണെന്ന് ഇന്ത്യക്ക് കൃത്യമായി കണക്കുകൂട്ടലുണ്ട്. അതേ നാണയത്തിൽ നമ്മൾ തിരിച്ചടിച്ചാൽ തായ്വാന് വൻതോതിൽ ആയുധങ്ങൾ നൽകി കഴിഞ്ഞാൽ ചൈനയ്ക്ക് ഇത് താങ്ങാൻ കഴിയുന്ന കാര്യമല്ല. അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ ചൈന തായ്വാനെ ആക്രമിക്കുകയാണെങ്കിൽ അത് തങ്ങൾക്ക് മേലുള്ള ആക്രമണമായിട്ട് കണക്കാക്കുമെന്ന് ഫിലിപ്പൈൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫിലിപ്പൈൻസുമായിട്ട് ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ട്, ജപ്പാന് നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഈ ജപ്പാനും യൂറോപ്യൻ യൂണിയനും ഫിലിപ്പൈൻസും അടക്കം ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഈ തായ്വാൻ പ്രശ്നത്തിനകത്ത് ചൈനയ്ക്കെതിരെ നിലപാടെടുത്തു കഴിഞ്ഞാൽ ചൈനയ്ക്ക് ഒട്ടും സുഖകരമായില്ല അവസ്ഥ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യയുമായിട്ട് വലിയ സൗഹൃദത്തിന് തുടക്കം കുറിക്കാനായിട്ട്, ഇല്ലെങ്കിൽ പ്രശ്നപരിഹാരം നടത്താനായി ഈ പറയുന്ന പേപ്പർ വിസ അടക്കം ഈ അരുണാചൽ പ്രദേശിലുള്ള ഉദ്യോഗസ്ഥർക്ക് നൽകുകയും അവിടുത്തെ ജനങ്ങൾക്ക് നൽകുകയൊക്കെ ചെയ്ത ചൈന ഇപ്പോൾ പ്രശ്നങ്ങളെല്ലാം മറന്നുകൊണ്ട് വരുന്നത്. നമ്മൾ ടിബറ്റൻ നേതാവായിട്ടുള്ള ദലൈലാമ ഇന്ത്യയിലുണ്ട്. ദലൈലാമയുടെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഇന്ത്യ ദലൈലാമയുടെ സന്ദേശം ചൈനയിലേക്ക് അയച്ചതിന് ശേഷമാണ് ജയശങ്കർ ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായിട്ട് ഒരു മീറ്റിംഗ് നടത്താനായി ചൈനയിലേക്ക് പോകുന്നത്. പക്ഷേ സാധാരണഗതിയിൽ എപ്രകാരം ഒരു വിദേശകാര്യമന്ത്രിമാർ തമ്മിലുള്ള ഒരു മീറ്റിംഗ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് അതിർത്തിയിൽ പ്രകോപനം സൃഷ്ടിക്കുക പതിവാണ്. പക്ഷേ ചൈന ഇത്തവണ അതൊന്നും ചെയ്തില്ല. കാരണം, ഒന്നാമത്തെ കാരണം പാകിസ്ഥാനെ സഹായിച്ചു, നമ്മുടെ ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാനെ സഹായിച്ചു ചൈന എന്നൊരു കുറ്റബോധം ഇപ്പോൾ ചൈനയ്ക്കുണ്ട്. രണ്ടാമത്തെ കാര്യം, ദലൈലാമ എന്ന് പറയുന്ന ലോക നേതാവ് ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു. മൂന്ന്, തായ്വാൻ പ്രശ്നമടക്കമുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്നു. ചൈനയ്ക്കെതിരെ ഇന്ത്യ ഒരു നിലപാടെടുത്താൽ അത് ചൈനയ്ക്ക് താങ്ങാവാൻ പറ്റാത്തതാകും ഭാവിയിലും എന്നുള്ള ഒരു ഭയം ചൈനയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ചൈന ഇപ്പോൾ വിറച്ചു നിൽക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കാതിരിക്കാൻ വേണ്ടി ചൈന പ്രാർത്ഥിക്കുന്നുണ്ടാവണം എന്നാണ് ലോകമാധ്യമങ്ങളിൽ പലതും റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഇന്ത്യക്ക് വളരെ ഗുണകരമായ ഒരു അന്തരീക്ഷം ലോക സാഹചര്യത്തിൽ ഒരുങ്ങുന്നു. ചൈന പരുങ്ങലിലാണ് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.